അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. ലോകത്തെ ജനകോടികൾ ഇബ്രാഹിം അലൈഹിസ്സലാമെ അനുസ്മരിച്ചുകൊണ്ടും ജീവിതത്തിൽ വിവിധങ്ങളായ പ്രതിജ്ഞകൾ പുതുക്കിക്കൊണ്ടും ഈദ് ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ജി സി സി രാഷ്ട്രങ്ങൾ മിക്കവാറുമൊക്കെ കഴിഞ്ഞ ദിവസം ഈദ് ആഘോഷിച്ചു. ഇന്ന് നമ്മൾ ഈദിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ പീസ് റേഡിയോ കുടുംബാംഗങ്ങളോട് പ്രത്യേകിച്ചും പങ്കുവെക്കാനാണ് തീർച്ചയായും ഈ ഒരു ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. ഈദിൻ്റെ പ്രത്യേകതകളായി നമുക്ക് തോന്നാറുള്ള കുറേ കാര്യങ്ങളുണ്ട്. പുതിയ വസ്ത്രം, നല്ല ഭക്ഷണം, ഒത്തുകൂടലുകൾ, യാത്രകൾ, സന്ദർശനങ്ങൾ. ഇത് ഈദിൻ്റെ ഭാഗമായി പ്രത്യേകം പുണ്യകരമായതാണ്, നിർവഹിക്കേണ്ടതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നല്ല വസ്ത്രവും നല്ല ഭക്ഷണവും യാത്രകളും വിനോദങ്ങളും ആഘോഷങ്ങളുമൊക്കെ ഇന്നൊരു പുത്തിരിയല്ല. എല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്ന ലോകത്താണ് നമ്മളുള്ളത്. കുട്ടികൾക്ക് എന്നും എന്തും ആഘോഷമാക്കുന്ന കാലത്താണുള്ളത്. എങ്കിൽ മറ്റൊരാഘോഷങ്ങളിലും ഇല്ലാത്ത ഏറ്റവും സുപ്രധാനമായ ഒന്ന് ഇസ്ലാം നിശ്ചയിച്ച രണ്ടാഘോഷങ്ങളിലുണ്ട്. അത് വളരെ കൃത്യമായ ചില സന്ദേശങ്ങൾ നമുക്കതിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. ധരിക്കുന്ന വസ്ത്രം എത്രത്തോളം ലംഘിമറിയുന്നുണ്ട് എന്നതോ, അതിൽ പുരട്ടിയ അത്തർ ഏത് ഇനത്തിൽപ്പെട്ടതാണ് എന്നതോ, ഭക്ഷണമേശയിൽ വിളമ്പുന്ന വിഭവത്തിൻ്റെ വൈവിധ്യങ്ങൾ എത്ര ഉണ്ട് എന്നതോ അല്ല വിശ്വാസിയുടെ ആഘോഷത്തെ ഏറ്റവും ശരിയാം വിധം നിർണയിക്കുന്നത്. മറിച്ച് വിശ്വാസി അതിൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊണ്ടു എന്നത് തന്നെയാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് പ്രാചീന ഇറാഖിലെ ഉർപട്ടണത്തിൽ ഒരു ബിംബാരാധകൻ്റെ പുത്രനായി ജനിച്ച് ബിംബനിർമ്മാതാവിൻ്റെ നിർമ്മാണശാലക്കരികിൽ കളിച്ചു വളർന്ന ഇബ്രാഹിം എന്ന ചെറുപ്പക്കാരൻ, ഇബ്രാഹിം എന്ന കുട്ടി, ചരിത്രത്തിലൊരു വായനപ്രകാരം പതിനേഴാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിച്ചിട്ടുണ്ട്. അവിടെ മുതൽക്ക് അദ്ദേഹം ആരംഭിച്ച, അദ്ദേഹം നിർവഹിച്ച ഇന്നും നിലയ്ക്കാത്ത ഒരു ശക്തമായ സന്ദേശത്തിൻ്റെ കൈമാറ്റം, അതിൻ്റെ ഓർമ്മ പുതുക്കൽ, അത് ഈ ഈദ് യഥാവിധി ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കൊക്കെ അറിയുന്നത് പോലെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതം പ്രാചീന ഇറാഖിലെ ഉർപട്ടണത്തിൽ ഒരുപക്ഷെ ഒരു കാരണവശാലും ലോകം അറിയാൻ സാധ്യതയില്ലാതിരുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ചരിത്രം രേഖപ്പെടുത്തും മുമ്പേ കഴിഞ്ഞുപോയ ഒരു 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 വ്യക്തിത്വം. അതുകൊണ്ട് അവസാനിക്കുന്നില്ല.
ഒരു ഗ്രാമാന്തരീക്ഷം, മലകളാൽ വലയം ചെയ്യപ്പെട്ട ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ കേവലം ഒരു വിഗ്രഹാരാധകൻ്റെ മകനായി മാത്രം ജനിച്ചൊരു വ്യക്തി, അദ്ദേഹത്തെ സംബന്ധിച്ച് ഖുർആന്റെ പ്രയോഗം വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സ, ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ വഴിയെ ഉപേക്ഷിക്കുന്ന വ്യക്തി അവൻ വിഡ്ഢിയാണ് എന്നാണ് ഖുർആൻ അതിശക്തമായ പ്രയോഗമാണ് നടത്തുന്നത്. ജനിച്ചു ജീവിക്കാനിരിക്കുന്ന ബുദ്ധിജീവികൾക്കും സയൻറ്റിസ്റ്റുകൾക്കും ഗവേഷകർക്കും വിശ്വഘരന്മാർക്കും സാധാരണക്കാർക്കും രാജാക്കന്മാർക്കും പ്രജകൾക്കുമൊക്കെ മാതൃകയായി അദ്ദേഹത്തെ നിശ്ചയിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? ഈദിൻ്റെ ദിവസം നമുക്ക് ഏറ്റെടുക്കാനുള്ള ഏറ്റവും ശക്തമായ മെസ്സേജ് അതാണ്. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അദ്ദേഹത്തോട് റബ്ബ് കീഴൊതുങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കീഴൊതുങ്ങി. ഞാൻ കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പറയുക മാത്രമല്ല ചെയ്തത്, ജീവിതത്തിൽ അത് സമ്പൂർത്തീകരിച്ചു. ഇസ്ലാം എന്ന ആശയത്തിന് മുന്നിൽ, ദൈവിക കൽപ്പനകളെന്ന ശിരസാവഹിക്കേണ്ട മഹാസത്യത്തിനു മുന്നിൽ, അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രാഥമിക ബുദ്ധിക്കും പരിസരങ്ങൾക്കും പശ്ചാത്തലങ്ങൾക്കും വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു നിർദ്ദേശിക്കപ്പെട്ടതൊക്കെ. അപ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏത് പരിസരത്ത് ജീവിക്കുന്നു, ഏത് പരിതസ്ഥിതിയിൽ ജീവിക്കുന്നു, ഏത് പശ്ചാത്തലത്തിൽ ജീവിക്കുന്നു, അതവനെങ്ങനെ ബാധിക്കുന്നു എന്നതൊന്നും വിഷയമല്ല. മറിച്ച് ഒരു വ്യക്തിക്ക് ദൈവികമായ നിർദ്ദേശങ്ങൾ വന്നാൽ, കൽപ്പനകൾ കിട്ടിയാൽ, മാർഗനിർദ്ദേശങ്ങൾ കിട്ടിയാൽ അതിന് അടിപ്പെടണം, അതിന് കീഴൊതുങ്ങണം, അപ്പോഴേ അടിമയാകുന്നുള്ളൂ, ദൈവത്തിൻ്റെ അടിമയാണ്, അടിമയാകുന്നുള്ളൂ എന്ന ഏറ്റവും വലിയ സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈദ് നൽകുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യം. അത്തരമൊരു അടിപ്പെടലിനും കീഴടങ്ങലിനും വിധേയനാകുന്ന ഒരു വ്യക്തിക്ക് ഒരു നഷ്ടവും സംഭവിക്കുകയില്ല എന്ന വലിയ സന്ദേശവും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിയുടെ ജീവിതം നമുക്ക് നൽകുന്നുണ്ട്. നിങ്ങൾ നോക്ക്, അദ്ദേഹത്തെ നമ്മൾ എടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രബോധന ജീവിതം വളരെ ചെറിയ പ്രായത്തിൽ ഒരു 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 രാഷ്ട്രവും അതിലെ ഭരണാധികാരിയും പൂർണ്ണമായും ധിക്കാരത്തിൻ്റെ സ്വരമുയർത്തുകയും അദ്ദേഹത്തിൻ്റെ കൈകളിൽ കൈവിലങ്ങുകൾ അണിഞ്ഞ് അദ്ദേഹത്തെ തുറങ്കലിലടക്കാൻ സജ്ജമായി നിൽക്കുകയും ചെയ്യുന്നു എന്ന് നൂറ് ശതമാനം നമുക്ക് പറയാവുന്നൊരിടത്ത് അദ്ദേഹം തൻ്റെ ദൗത്യം തുടങ്ങി. ആ ദൗത്യം ഇങ്ങനെ പ്രസരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തെ തീക്കുണ്ടാരത്തിൽ എറിയാൻ തീരുമാനിച്ചു. നമുക്കൊരു ഒരു പോലീസിൻ്റെ ഒരു അന്വേഷണമോ അതല്ലെങ്കിൽ നാട്ടുകാരുടെ ഒരു തുറിച്ചുനോട്ടമോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് നമ്മളെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറയുകയോ നമ്മളെ ഒന്ന് തള്ളുകയോ ചെയ്താൽ അതോടുകൂടെ നമ്മൾ സ്വീകരിക്കുന്നൊരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ പിന്നോട്ട് പോരുന്നവരുണ്ടാകാറുണ്ട്.
പ്രത്യേകിച്ചും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, ആ റബ്ബിന് മാത്രം പിന്നെ നേർച്ചകൾ അർപ്പിക്കണം എന്നൊക്കെ പറയുന്ന ആശയം ഒരു നാട്ടിലെത്തുമ്പോൾ ആ ആശയം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് നേരെ പ്രതിരോധങ്ങളുണ്ടാകുമ്പോൾ ആ പ്രതിരോധത്തെ ഭയന്നുകൊണ്ട് ആളുകൾ പിന്നോട്ട് പോകാറുണ്ട്. മോളെ കല്യാണത്തിന് എവിടുന്ന് കിട്ടും, പിന്നെ രജിസ്റ്റർ, ആര് നേതൃത്വം നൽകും, മരിച്ച ആരുണ്ടാകും എന്നൊക്കെ ഇങ്ങനത്തെ ആശങ്കകളാണ് ആളുകൾക്ക് ഉണ്ടാകാറുള്ളത്. നമ്മുടെ നാട്ടിൽ ഇന്ന് അങ്ങനത്തെ യാതൊരു പ്രശ്നമല്ല, നിയമപരമായി പ്രശ്നമല്ല, ഒരു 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 വിഷയം എന്നുള്ള നിലക്കും അതൊരിക്കലും പ്രശ്നമല്ല. അത് ഏറ്റെടുക്കാവുന്നൊരു വലിയ ജനസമൂഹം ഇന്നിവിടെ ഉണ്ട്. ഞാൻ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതിശക്തമായി നിലനിന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോ ദിവസവും എത്ര തവണയാണ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? തിരിച്ചു കൊടുക്കുകയാണ് റബ്ബ്, ആ നഷ്ടത്തിന് വേണ്ടി തിരിച്ചു കൊടുക്കുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മകനെ അറുക്കണമെന്ന നിർദ്ദേശം വന്നു. അറുക്കണമെന്ന നിർദ്ദേശം രണ്ടു മൂന്ന് രാത്രി അദ്ദേഹം തുടർച്ചയായി സ്വപ്നത്തിൽ കണ്ടപ്പോൾ മകനെ വിളിച്ച് കാര്യം പറഞ്ഞു. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള വഹയാണെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെട്ട ഒരു പ്രവാചകൻ തൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിൽ കത്തിവെക്കുകയാണ്. അദ്ദേഹം എടുത്തത് ഒരു മോരിനല്ല, ഒരു മോരിക്കുട്ടിനല്ല അദ്ദേഹം അറുത്തത്. അല്ലെങ്കിൽ ഏഴാളു കൂടി അറുക്കുന്ന ഒരോഹരി, ഏഴായിരത്തിൻ്റെ പത്തായിരത്തിൻ്റെ ഓഹരിയല്ല അദ്ദേഹത്തിൻ്റേത്, മറിച്ച് തൻ്റെ കുഞ്ഞിനെയാണ്. ഒരുപാട് കുഞ്ഞുങ്ങളുള്ള ഒരു ഉപ്പയുടെ അറിവല്ല, ഏക കുഞ്ഞിൻ്റെ. ഇനിയൊരു കുഞ്ഞുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ബയോളജിക്കലി യാതൊരു പ്രതീക്ഷയുമില്ലാത്ത, ജൈവികമായി മനുഷ്യൻ്റെ അനുഭവം വെച്ചിട്ട് യാതൊരു പ്രതീക്ഷയില്ലാത്ത ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം അത് നിർവഹിക്കുന്നത്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് കിട്ടിയത് എന്താണ്? തിരിച്ച് കിട്ടിയിട്ടുണ്ട്, മകനെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതിലപ്പുറം മനുഷ്യചരിത്രത്തിൽ ഏറ്റവും വലിയ അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്, അല്ലേ? ഇനി നിങ്ങൾ നോക്ക്, നമുക്ക് കൃത്യമായി പറയാൻ പറ്റും, ആ മകനെയും ഭാര്യയെയും അദ്ദേഹത്തോട് അങ്ങ് ഉപേക്ഷിക്കാൻ പറഞ്ഞു. കഅബാലയത്തിൻ്റെ പരിസരത്ത് ഒരു കാക്കക്കിരിക്കാൻ പോലും തണലില്ലാത്ത മരുഭൂമിയിൽ, ഒരാട്ടിൻ കുഞ്ഞോ ആട്ടിടയനോ പോലുമില്ലാത്ത മരുഭൂമിയിൽ സ്വന്തം ഭാര്യയെയും മകനെയും അദ്ദേഹം ഉപേക്ഷിച്ച് നടക്കുമ്പോൾ ഉറക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഹാജറ, ആ അമറക്കല്ലാഹു ഹാദാ, അള്ളാഹ് നിങ്ങളോട് കൽപ്പിച്ചതാണോ ഇത്? അതെ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ, എങ്കിൽ പോയിക്കോളൂ, അള്ളാഹു ഞങ്ങളെ സംരക്ഷിച്ചോളൂ, അല്ലേ? നമുക്ക് പലപ്പോഴും ആശങ്കയാണ്, കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരുമ്പോഴേക്ക് പലയിടത്തേക്കും നമ്മൾ ഓടും, പലരെയും നമ്മൾ കാണും, ഏലസും ഐക്കല്ലും ഉറുക്കും ഇതിൻ്റെയൊക്കെ ബന്ധനങ്ങളിലായിരിക്കും. കരിങ്കണ്ണ നോക്കുന്ന് എഴുതി വെക്കും. തവക്കൽത്തു അലല്ലാഹ് എന്ന് പറയുന്നത്, ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് പറയുന്നത് മനോഹരമായ കാലിഗ്രാഫിയിൽ ഇങ്ങനെ എഴുതി തൂക്കാനുള്ള കേവല വാക്കായി മാറുന്നിടത്താണ് നമ്മുടെ പരാജയം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം മേഖലകളിലൊക്കെ ഒരു ദൃഢനിശ്ചയമില്ലാതെ കയ്യിലേലസും അരയിൽ നൂലും കൊണ്ട് ഈദ്ഗാഹിലേക്ക് പോകുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ആ ഒരു ഈദിൻ്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അർഹനല്ലെന്ന് നമുക്ക് ഉറക്കെ പറയാൻ പറ്റും. ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽന്ന് ഇടനെഞ്ചത്ത് ഉറപ്പിച്ചുകൊണ്ട് പറയേണ്ട വാചകം ചുണ്ടറ്റത്തെ കേവലം ശബ്ദമാവുകയും പകരം അടുപ്പിൽ കുഴിച്ചിട്ട് കൗക്കോലിൽ കെട്ടിത്തൂക്കി പിന്നെ അടുക്കള പൊളിച്ചു നീക്കി, കന്നിമൂലൻ്റെ പേരിൽ കക്കൂസ് പൊളിച്ചു നീക്കി, അങ്ങനെ ജീവിക്കുന്നൊരു വ്യക്തി പറയണ അള്ളാഹു അക്ബറിന് ഒരിക്കലും ശക്തി ഉണ്ടാകില്ല. ആ അള്ളാഹു അക്ബർ നെഞ്ചിൻ കൂട്ടിൽ നിന്ന് വരുന്ന ശബ്ദമാവുകയില്ല. നോക്കൂ നിങ്ങൾ, യഥാർത്ഥത്തിൽ എനിക്ക് ഏറ്റവും വലുത് പരലോകമാണെന്ന് തീരുമാനിക്കായിരുന്നു അദ്ദേഹം ചെയ്തത്, അല്ലേ? എനിക്ക് ഏറ്റവും വലുത് പരലോകമാണ് എന്നത് അദ്ദേഹം തീരുമാനിച്ചു. അൽ ആഖിറത്തു ഖൈറും വ അബ്ഖ, എന്നെന്നും നിലനിൽക്കുന്നതും എപ്പോഴും ബാക്കിയാകുന്നതും പരലോകമാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് ആ വിശ്വാസിയെ പടച്ചറബ് ശരിയാം വിധം പരിശോധിക്കുന്നതും അവന് പരീക്ഷണങ്ങൾ നൽകുന്നതും യഥാർത്ഥ സൗഖ്യങ്ങൾ ഒരുപക്ഷെ ഈ ലോകത്ത് തന്നെ ഇല്ലെങ്കിൽ ഉറപ്പായും പരലോകത്ത് നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് ഈ ദിനം നമ്മളെടുക്കേണ്ട ഏറ്റവും വലിയ ഒരു പ്രതിജ്ഞ ഇതുതന്നെയാണ്. അതോടൊപ്പം നമ്മൾ ഈ ഒരു ദിനം നമ്മുടെ ഏറ്റവും നല്ല മാറ്റങ്ങളുടെ ഒരു ദിനമാക്കണം. പിണക്കങ്ങളുണ്ടെങ്കിൽ ആ പിണക്കങ്ങൾ പറഞ്ഞു തീർക്കുന്നൊരു ദിവസമാക്കാൻ നമുക്ക് സാധിക്കണം. ഒരു പിണക്കം തീരാൻ ആകെ വേണ്ടത് സകുടുംബം ആ വീട്ടിലേക്കുള്ള കയറി ചെല്ലലാണ്. പലതും അതിന്മ തീരും. ചിലത് എനിക്ക് നീ വിട്ടുതരണമെന്നൊരു വാക്കാണ്, അല്ലേ? നമ്മൾ എന്തൊക്കെ കാണുന്നു നമ്മുടെ ചുറ്റും. വളരെ ചെറുപ്പക്കാരായ മനുഷ്യർ സ്ട്രോക്ക് ബാധിച്ച് അവർ വീൽ ചെയറിലേക്കോ സ്ട്രക്ചറിലേക്കോ മാറുന്നു. വേറെ കുറേ മനുഷ്യർ അവരോടിക്കൊണ്ടിരിക്കെ അവർ മരിച്ചു വീഴുന്നു, അല്ലേ? എത്രയോ വീട്ടുമുറ്റത്ത് അപ്രതീക്ഷിതമായ പന്തൽ കെട്ടിയിട്ടുണ്ട്, നമ്മൾ ഓടിയെത്തിയിട്ടുണ്ട് അങ്ങോട്ട്. നാളെ നമ്മളാണ് ഇര എന്നത് ഓർക്കാൻ നമുക്ക് പറ്റണം. നോക്കൂ നിങ്ങൾ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയെ ക്രൂരമായ ചാട്ടവാറിനടിച്ച വ്യക്തി മഅ്മൂൻ എന്ന ആ രാജാവിനു വേണ്ടി അദ്ദേഹം പിന്നീടെപ്പോഴും അള്ളാഹു മഫ്ർലി മഅ്മൂൻ, മഅ്മൂന് പുറത്തു കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കുണ്ടായിട്ടില്ല. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ ജയിലിലടച്ച വ്യക്തി, അതിനുവേണ്ടി പിന്നണിയിൽ പ്രവർത്തിച്ച വ്യക്തി, ക്രൂരമായി ദ്രോഹിച്ച വ്യക്തി, കഥകൾ പ്രചരിപ്പിച്ച വ്യക്തി, അദ്ദേഹം മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഷെയ്ഖിൻ്റെ ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, നമ്മളെ നാട്ടുമ്പുറത്തെ ഭാഷ പറഞ്ഞ ഷെയ്ഖെ അദ്ദേഹം അടിച്ചു പോയിട്ടോ എന്ന് പറഞ്ഞപ്പോൾ എന്താ ഷെയ്ഖ് കൊടുത്തു? അതവരോട് ദേഷ്യപ്പെട്ടു എന്നാണ്. നേരെ വീട്ടിലേക്ക് ചെന്നു, അദ്ദേഹം മരിച്ചിട്ടുള്ളൂ, നിങ്ങളെല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഞാനിവിടെ ഉണ്ട്, വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അറിയിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് വിട്ടുകൊടുക്കലിൻ്റെ സമയമാണ്. അതോടൊപ്പം ചില വ്യക്തികൾ നമ്മൾ ഇന്ന് പ്രത്യേകം പോയി കാണണം. വൈകല്യം ബാധിച്ച് കഴിയുന്ന ആളുകൾ, വാർദ്ധക്യം ബാധിച്ച് കഴിയുന്ന ആളുകൾ, വളരെ സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലുള്ളവർ, നമ്മളെല്ലാം മന്തിയൊക്കെ കഴിക്കുന്നുണ്ടാവും, അവരുടെ വീട്ടിലെ ഭക്ഷണമൊക്കെ ഒന്ന് പരിശോധിക്കണം, അവരോടൊക്കെ ഒന്ന് ചോദിക്കണം. അയൽപ്പക്കത്ത് നമ്മുടെ അമുസ്ലിം സുഹൃത്തുക്കളുണ്ടാകും. നമ്മൾ നല്ല ഭക്ഷണമൊക്കെ വേവിച്ച് കഴിക്കുമ്പോൾ അവർക്ക് പലപ്പോഴും ഇതിൻ്റെ അവരുടെ മക്കളും ഒക്കെ ദാരിദ്ര്യവും പ്രയാസമൊക്കെ ഉണ്ടാവും. ഇതൊരു മഴക്കാലത്തേക്ക് പ്രവേശിക്കുകയാണ്, പണിയില്ലാത്ത കാലത്തേക്ക് വരികയാണ്. സ്വാഭാവികമായിട്ടും അത്തരം ആളുകളൊക്കെ നമ്മൾ പരിഗണിക്കണം. അതോടൊപ്പം നമുക്ക് ഇന്നത്തെ ദിവസം ചില നന്മകൾ ഇനി ജീവിതത്തിൽ ഉണ്ടാകുമെന്ന പ്രതിജ്ഞ ഉണ്ടാകാൻ കഴിയണം. ഉളുഹിയ്യത്തിൽ നമ്മൾ പണം കൊണ്ടോ ഉരുകൊണ്ടോ പങ്കെടുത്തിട്ടില്ലെങ്കിലും പണി കൊണ്ട് പങ്കെടുക്കാൻ പറ്റണം. കള്ളിത്തുണിയെടുത്ത് ബ്ലഡാകാവുന്ന കുപ്പായൊട്ട് നമുക്ക് എത്ര അറിവിൽ എത്രത്തോളം പങ്കെടുക്കാൻ കഴിയും, എത്രത്തോളം പറ്റും എന്നുള്ളതല്ല, പറ്റണ പോലെ ചെയ്യുക, അതിൻ്റെ വിതരണത്തിൽ പങ്കെടുക്കണം. അങ്ങനത്തെ എല്ലാ നന്മകളിലും സമ്പൂർണ്ണമായി പങ്കെടുത്തുകൊണ്ട് നമ്മൾ ജീവിതം ചെലവാക്കണം. ഇന്നത്തെ ഒരു ദിവസം മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്യാവശ്യമുള്ള കോളുകളും കാര്യങ്ങൾക്കൊരു സമയം നിശ്ചയിക്കുക. ബാക്കി ഫോണൊന്ന് വിശ്രമിക്കട്ടെ. എല്ലാ കുടുംബ വീടുകളിലും പോവുക, ഒന്നിച്ച് എല്ലാവരെയും കൂട്ടിപ്പോവുക. ദൂരയാത്രകൾ വേണ്ടത് അടുത്ത ദിവസങ്ങളിലേക്ക് പ്ലാൻ ചെയ്യുക. അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത് അയ്യാമു അഖലിൻ വശുർബിൻ, തീറ്റയുടെയും കുടിയുടെയും ദിവസമാണ്. വദിഖുറുല്ലാ, അള്ളാഹുവിനെ ഓർക്കേണ്ട ദിവസം കൂടിയാണ്. അതുകൊണ്ട് ആഘോഷം എന്ന് പറയുന്നത് മറ്റു പലയിടങ്ങളിലും കാണുന്ന ആഘോഷത്തിൻ്റെ മേമ്പൊടികൾ ഇസ്ലാമിനില്ല. മറിച്ചത് ആത്മാർത്ഥമായ പ്രതിജ്ഞകളും ശരിയാവിധമുള്ള ചിട്ടപ്പെടുത്തലുകളുമാണ് എന്ന ഓർമ്മയോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയണം. പീസ് റേഡിയോ എന്ന മഹത്തായ സംവിധാനത്തിൻ്റെ യാത്രയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ടാകണം. ഹജ്ജാജുമാരുടെ യാത്ര പൂർത്തീകരിച്ചു വരാൻ അവർക്ക് കഴിയണം. അതോടൊപ്പം ഫലസ്തീനിലെ, ഗസയിലെ, ആ നാട്ടിലെ പാവങ്ങളായ മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിക്കുമ്പോൾ അവർ പലപ്പോഴും അവരുടെ പ്രിയപ്പെട്ടവരുടെ മയ്യത്തിനരികിലാണെന്ന ഓർമ്മയും ബോധ്യവും നമുക്കുണ്ടാകണം. വിധവകളുണ്ട്, വിഭാര്യന്മാരുണ്ട്, അനാഥകളുണ്ട്. അത്ത പെരുന്നാളിൻ്റെ ദിവസം പോലും ഭക്ഷണം കിട്ടാത്തവരുണ്ട്. പുല്ല് കടിച്ചു തിന്നുന്ന കുട്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ അവയവങ്ങൾ മുറിച്ചെടുത്ത് എൻ്റെ മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കട്ടെ എന്ന് മുഫ്തിയോട് ഫത്വ ചോദിക്കുന്ന സഹോദരിയുടെ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ട്. അവരെയൊക്കെ ഓർക്കാൻ പറ്റണം. ഒരു സെൻറ്റിമെൻ്റലായ കേവലം വൈകാരികമായ സ്മരണകൾ മാത്രമല്ല, ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ. സമാന അനുഭവമുള്ളവർ നമുക്ക് ചുറ്റും നമ്മുടെ സമൂഹത്തിലുമുണ്ട്. അവരെയൊക്കെ പൊറുക്കിയെടുത്ത് നുള്ളിയെടുത്ത് അവരുടെ അരികിലെത്തി ആശ്വസിപ്പിക്കുന്ന മഹാദൗത്യങ്ങളിൽ പങ്കെടുക്കാൻ കഴിയണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.